എന്നോടൊരാള് കിഴക്കെവിടെന്ന് വെച്ചാൽ എനിക്ക് പറയാം കിഴക്കതാണ്.
എന്നോടൊരാൾ കിഴക്കെവിടെയെന്ന് വെച്ചാൽ കിഴക്കതാണ്, പടിഞ്ഞാറ് എവിടെയാണ്?
നിങ്ങൾ പടിഞ്ഞാറ് എവിടെയാണ്? എന്റെ പടിഞ്ഞാറ് അതാണ്.
പടിഞ്ഞാറ് അതാണ്.
എന്നാല് നമുക്ക് കിഴക്കുള്ള അതേ സമയത്ത് നമ്മൾ വേറെ ഏതെങ്കിലും നാട്ടിലെത്തിയാൽ നമുക്കത് മഗ്‌രിബാണ്.
എന്നാല് നമുക്ക് കിഴക്കുള്ള അതേ വേറെ ഏതെങ്കിലും നാട്ടിലെത്തിയാൽ മഗ്‌രിബാണ്.
എല്ലായിടത്തും പടിഞ്ഞാറ് ഒരേ ദിശയിലേക്കല്ലല്ലോ.
പടിഞ്ഞാറ് ഒരേ ദിശയിലേക്കല്ലല്ലോ, ഗോളാകൃതി, ഭൂമി ഗോളാകൃതിയിലല്ലേ, ഭൂമിക്കാണെങ്കിൽ ചെരിവുണ്ട്.
കാരണം സൂര്യൻ ഗോളാകൃതി, ഭൂമി ഗോളാകൃതിയിലല്ലേ. ഭൂമിക്കാണെങ്കിൽ ചെരിവുണ്ട്. അപ്പൊ എല്ലാ സ്ഥലത്തും എല്ലാവർക്കും കിഴക്കും പടിഞ്ഞാറും ഒരേ ദിശയിലല്ല.
എല്ലാ സ്ഥലത്തും എല്ലാവർക്കും ഒരേ ദിശയിലില്ല.
നമുക്ക് കിഴക്കുള്ള അതേ സമയത്ത് വേറെ സ്ഥലത്ത് നമ്മുടെ കിഴക്ക് പടിഞ്ഞാറാണ്.
അതേ സമയത്ത് വേറെ സ്ഥലത്ത് നമ്മുടെ കിഴക്ക് പടിഞ്ഞാറാണ്.
അപ്പൊ അവിടെ രണ്ട് മശരിക്ക് വന്നു, രണ്ട് മഗ്‌രിബ് വന്നു.
അപ്പൊ അവിടെ രണ്ട് മശ്രിഖ് വന്നു, രണ്ട് മഗ്‌രിബ് വന്നു.
ഭൂമിയുടെ രണ്ട് ഭാഗങ്ങളിൽ മശരിക്കും മഗ്‌രിബും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയാണ്.
ഭൂമിയുടെ രണ്ട് ഭാഗങ്ങളിൽ മഗ്‌രിബ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക.
ആ നിലയിൽ ചിന്തിച്ചാൽ രണ്ട് മശരിക്കുണ്ട്, രണ്ട് മഗ്‌രിബുണ്ട്.
ആ നിലയിൽ ചിന്തിച്ചാൽ രണ്ട് മശ്രിഖുണ്ട്, രണ്ട് മഗ്‌രിബ്.
റബ്ബുൽ മശരിഖൈനി വൽ മഗ്‌രിബൈ.
റബ്ബുൽ മശ്രിഖൈനി വൽ മഗ്‌രിബ്.
അതേ സമയത്ത് എന്നോടൊരാൾ നിങ്ങളെ കിഴക്കാന്ന് വെച്ചാൽ എനിക്ക് കിഴക്ക് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ പടിഞ്ഞാറാന്ന് വെച്ചാൽ എനിക്ക് പടിഞ്ഞാറ് മുടക്കാൻ പറ്റും.
അതേ സമയത്ത് എന്നോടൊരാൾ കിഴക്ക്
അപ്പൊ അവിടെ റബ്ബുൽ മശരിഖ് വൽ മഗ്‌രിബ് ഏകവചനാക്കി പറഞ്ഞു.
അവിടെ
നീ ഇത് രണ്ടുമല്ല,
രണ്ടുമല്ല,
മശരിക്കും മഗ്‌രിബും മാറിക്കൊണ്ടിരിക്കും.
മാറിക്കൊണ്ടിരിക്കും.
സൂര്യൻ കൃത്യമായി കിഴക്കുദിച്ച് കൃത്യമായി പടിഞ്ഞാറ് അസ്തമിക്കുന്നത് കൊല്ലത്തിലെ 2 ദിവസം മാത്രമാണ്.
സൂര്യൻ കൃത്യമായി കിഴക്കുദിച്ച് കൃത്യമായി പടിഞ്ഞാറ് അസ്തമിക്കുന്നത് കൊല്ലത്തിലെ 2 ദിവസം മാത്രമാണ്.
ഭൂമധ്യരേഖക്ക് നേരെ സൂര്യൻ വരുന്ന ആ ദിവസം മാത്രമാണ് ഈ ഒരു അത്ഭുതം ഉണ്ടാകുന്നത്.
ഭൂമധ്യരേഖയ്ക്ക് നേരെ സൂര്യൻ വരുന്ന ആ ദിവസം മാത്രമാണ് ഉണ്ടാകുന്നത്.
കൃത്യമായി കിഴക്കുദിച്ച് കൃത്യമായി പടിഞ്ഞാറ് അസ്തമിക്കുന്നത് ഈ 2 ദിവസങ്ങളിൽ മാത്രമാണ്.
കൃത്യമായി കിഴക്കുദിച്ച് കൃത്യമായി പടിഞ്ഞാറ് അസ്തമിക്കുന്നത് ഈ 2 ദിവസങ്ങളിൽ മാത്രമാണ്.
അല്ലാത്ത ദിവസങ്ങളിലൊക്കെ വ്യത്യസ്ത വ്യത്യസ്ത ഉദയങ്ങളാണുള്ളത്.
അല്ലാത്ത ദിവസങ്ങളിലൊക്കെ വ്യത്യസ്ത ഉദയങ്ങളാണ്.
പിന്നെ നമ്മളൊരു സംഗതിയിൽ പേരിടും, എവിടെയാണോ ഉദിച്ചത് അതിന് കിഴക്കുന്നാണ്ട് പേരിടും.
സംഗതിയിൽ പേര് എവിടെയാണോ ഉദിച്ചത് അതിന് കിഴക്കുന്നാണ്ട് അങ്ങനെ ഇപ്പൊ നടക്കുന്നത്.
അങ്ങനെ ഇപ്പൊ നടക്കുന്നത്. ഈ സൂര്യൻ ഉദിക്കുന്ന അസ്തമിക്കുന്നതിനെ കുറിച്ച് കൃത്യമായ പഠനങ്ങൾ നടക്കുന്നുണ്ട്.
സൂര്യൻ ഉദിക്കുന്ന അസ്തമിക്കുന്നതിനെ കുറിച്ച് കൃത്യമായ പഠനങ്ങൾ നടത്തുന്നത് നോക്കിയത് മനസ്സിലാവും.
എടുത്തു നോക്കിയത് മനസ്സിലാവും. ഇവിടുന്ന് ഒരു 300-400 കിലോമീറ്റർ പോയിട്ട് ഏതെങ്കിലും ശാസ്ത്രജ്ഞന്മാർ നമ്മൾ സൃഷ്ടിച്ച വലയത്തിൽ പോയിരിക്കുകയാണെങ്കിൽ എത്രയോ സൂര്യോദയങ്ങളെ കുറഞ്ഞ സമയം കൊണ്ട് കാണാൻ കഴിയും.
ഇവിടുന്ന് ഒരു 300-400 കിലോമീറ്റർ ഏതെങ്കിലും ശാസ്ത്രജ്ഞന്മാർ നമ്മൾ വലയത്തിൽ പോയിരിക്കുകയാണെങ്കിൽ എത്രയോ സൂര്യോദയങ്ങളെ കുറഞ്ഞ സമയം കൊണ്ട് കാണാൻ കഴിയും.
അപ്പൊ മശരിക്ക് മഗ്‌രിബ് ഒന്നും രണ്ടും അല്ല, മശാരിക്ക് മഗാരിബുണ്ട്.
അപ്പൊ മശ്രിഖ് മഗ്‌രിബ് ഒന്നും രണ്ടുമല്ല, മശാരിഖ് മഗാരിബുണ്ട്.
അതിലേക്ക് സൂചനയാണോ റബ്ബുൽ മശാരിക്ക് വൽ മഗാരിബ് എന്ന് പറഞ്ഞത് എന്നതിനെ കുറിച്ച് നന്നായി ഒന്ന് ചിന്തിച്ചാൽ അതിലേക്കും സൂചനയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിൽ എതിരായിട്ടൊന്നുമില്ല.
സൂചനയാണോ മശാരിഖ് വൽ മഗാരിബ് എന്ന് പറഞ്ഞത്? ഇതിനെ കുറിച്ച് നന്നായി ഒന്ന് ചിന്തിച്ചാൽ അതിലേക്കും സൂചനയാണ് എന്ന് മനസ്സിലാക്കുന്നതിൽ മൂന്ന് രൂപത്തിൽ ഖുർആൻ പറഞ്ഞു.
അപ്പൊ ഈ 3 രൂപത്തിൽ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. റബ്ബുൽ മശരിക്ക് വൽ മഗ്രിബ്, റബ്ബുൽ മശരിഖൈനി വൽ മഗ്രിബൈനി, റബ്ബുൽ മശാരിക്ക് വൽ മഗാരിബ്.
റബ്ബുൽ മശ്രിഖ് വൽ മഗ്രിബ്, റബ്ബുൽ മശ്രിഖൈനി വൽ മഗ്രിബൈനി, മശാരിഖ് വൽ മഗാരിബ്.
ഇനി സൂറത്തിൽ തന്നെ ഇവകളുടെ ഇടയിലുള്ളൊരു ബന്ധം നോക്കൂ നിങ്ങള്.
ഈ സൂറത്തിൽ തന്നെ ഇവരുടെ ഇടയിലുള്ള ഒരു ബന്ധം നോക്കുമ്പോൾ നേരത്തെ അല്ലാഹു പറഞ്ഞു വെച്ചു,
നേരത്തെ അള്ളാഹു പറഞ്ഞു വെച്ചു, അശംസു വൽ ഖമറു ബിഹുസ്ബാൻ, സൂര്യനും ചന്ദ്രനും നിർണിത മേഖലയിലൂടെ നിശ്ചിത അവധി അനുസരിച്ചുകൊണ്ട് നിശ്ചിത തോതിലുള്ള രീതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഖമറു ബിഹുസ്ബാൻ, സൂര്യനും ചന്ദ്രനും നിർണിത മേഖലയിലൂടെ നിശ്ചിത അവധി അനുസരിച്ച് തോതിലുള്ള രീതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
മനുഷ്യൻ സമയം അളക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും ചെറിയത് അല്ലെങ്കിൽ സമയത്തിന്റെ അവലംബം അത് സൂര്യനും ചന്ദ്രനുമാണ്.
സമയം അളക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും ചെറിയത് അല്ലെങ്കിൽ സമയത്തിന്റെ അവലംബം അത് സൂര്യനും ചന്ദ്രനും.
അപ്പൊ അതിനെക്കുറിച്ച് ആദ്യം പറഞ്ഞു വെച്ചു, അശംസു വൽ ഖമറു ബിഹുസ്ബാൻ.
അപ്പൊ അതിനെക്കുറിച്ച് ആദ്യം പറഞ്ഞു വെച്ചു, അശംസു വൽ ഖമറു ബിഹുസ്ബാൻ.
അത് എവിടെയാണ് പരിഗണിക്കപ്പെടുന്നത്?
എവിടെയാണ് പരിഗണിക്കപ്പെടുന്നത്?
അത് പിന്നെ പറഞ്ഞു, വൽ അർള വദഅഹാ ലിൽ അനാം, ഏറ്റവും ചെറിയ ഗോളമായ ഭൂമിയിലാണ്.
പിന്നെ പറഞ്ഞു ചെറിയ ഗോളമായ ഭൂമിയിലാണ്.
അതിന്റെ ദിക്കുകൾ എവിടൊക്കെയാണ്?
എവിടൊക്കെയാണ്?
അതിപ്പം പറഞ്ഞു, റബ്ബുൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ.
അതിപ്പം പറഞ്ഞു, റബ്ബുൽ മശ്രിഖൈനി വൽ മഗ്രിബ്.
എന്തൊരു ബന്ധമാണ് ഈ ആയത്തുകൾക്കിടയിലുള്ളത്.
ബന്ധമാണ് ഈ ആയത്തുകൾക്കിടയിലുള്ളത്.
അവയെല്ലാം നിയന്ത്രിക്കുന്നതും എല്ലാം കൃത്യമായി ക്രമീകരിക്കുന്നതും പടച്ചോൻ മാത്രമാണ് എന്ന് ഉറപ്പിക്കാൻ ഇതിങ്ങനെ പറയുമ്പോ ഇടക്കിടക്ക് ഇങ്ങനെ ഒന്ന് ചേർത്തി കൊടുക്കും.
എല്ലാം നിയന്ത്രിക്കുന്നതും എല്ലാം കൃത്യമായി ക്രമീകരിക്കുന്നതും മാത്രമാണ് എന്ന് ഉറപ്പിക്കാൻ ഇതിങ്ങനെ പറയുമ്പോ ഇടക്കിടക്ക് ഒന്ന് ചേർത്തി കൊടുക്കും.
فَبِأَيِّ آلَاءِ رَبِّكُمَا تُكَذِّبَانِ. ഓ മനുഷ്യ വിഭാഗമേ, ഭൂതവിഭാഗമേ, നിങ്ങൾ ഏത് നിയമത്തിനെയാണ് നിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്?
വിഭാഗമേ, ഭൂതവിഭാഗമേ, നിയാണ് നിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഓലെ നിയമത്തെ നിഷേധിക്കുള്ളൂ, വേറെ ആരും നിഷേധിക്കൂല.
ഓലെ നിയമത്തെ നിഷേധിക്കുള്ളൂ, വേറെ നിഷേധിക്കില്ല.
ഇനി അള്ളാന്റെ സൃഷ്ടികളിൽ മലക്കുകളില്ലേ?
അള്ളാന്റെ മലക്കളില്ലേ?
അള്ളാന്റെ നിയമത്തിൽ ഏതെങ്കിലും ഒന്ന് മലക്ക് നിഷേധിക്കുവോ?
അള്ളാന്റെ നിയമത്തിൽ ഏതെങ്കിലും ഒന്ന് മലക്ക് നിഷേധിക്കോ?
അള്ളാന്റെ സൃഷ്ടികളിൽ പക്ഷികളില്ലേ?
പക്ഷികളില്ലേ?
പക്ഷികളിൽ ഏതെങ്കിലും ഒരു പക്ഷി പടച്ചോന്റെ നിയമത്തെ നിഷേധിക്കൂല.
പക്ഷികളിൽ ഏതെങ്കിലും ഒരു പക്ഷി നിയമത്തെ നിഷേധിക്കൂല.
ഏതെങ്കിലും ജീവികൾ അള്ളായിട്ട് ബന്ധപ്പെട്ടിട്ട് കല്ലുകൾക്കുണ്ടല്ലോ, അള്ളായിട്ട് ബന്ധപ്പെട്ടിട്ട് സബ്ബഹലില്ലാഹി മാഫി സമാവാതി മാഫിൽ അല്ലാഹുൽ അസീസുൽ ഹക്കീം, എല്ലാം അള്ളാന്റെ സൃഷ്ടികളാണ്.
ഏതെങ്കിലും ജീവികൾ അള്ളായിട്ട് ബന്ധപ്പെട്ടിട്ട് കല്ലുകൾക്കുണ്ടല്ലോ. അള്ളായിട്ട് ബന്ധപ്പെട്ടിട്ട് എല്ലാം അള്ളാന്റെ സൃഷ്ടികളാണ്.
അള്ളാഹുമായി ബന്ധപ്പെട്ട അവൾക്കൊക്കെ തസ്ബീഹുണ്ട്, നമ്മൾ അറിയില്ല എന്ന് മാത്രം.
അള്ളാഹുമായി ബന്ധപ്പെട്ട അവൾക്കൊക്കെ തസ്ബീഹുണ്ട്, നമ്മൾ അറിയില്ല എന്ന് മാത്രം.
ഇവിടെ പടച്ചോന്റെ നിയമത്തെ നിഷേധിക്കുന്ന രണ്ട് പാർട്ടി മാത്രമേ ഭൂമിയിലുള്ളൂ.
ഇവിടെ പടച്ചോന്റെ നിയമത്തെ നിഷേധിക്കുന്ന രണ്ട് പാർട്ടി മാത്രമേ ഭൂമിയിലുള്ളൂ.
അതൊന്നും മനുഷ്യ വിഭാഗം, മറ്റൊന്ന് ഭൂതവിഭാഗവുമാണ്.
മനുഷ്യവിഭാഗം, വിഭാഗം.
അതുകൊണ്ടാണ് അവരെ ഇടയ്ക്കിടയ്ക്കെടുത്ത് കാണിക്കുന്നത്.
അതുകൊണ്ടാണ് അവരെ ഇടയ്ക്കിടയ്ക്കെടുത്ത് കാണിക്കുന്നത്.
ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ.
ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ.
എന്നാ വൽ മലായിക്കത്ത എന്ന് പറയാത്തത്?
മലായിക്കത്താന്ന് പറയാത്തത് മലായിക്കത്ത് ഒന്നില്ലല്ലോ.
അവിടെ മലായിക്കത്ത് വന്നില്ലല്ലോ. മലായിക്കത്തിനെ അള്ള കൊടുക്കുന്നത് ഇബാദത്തിനല്ലേ?
മലായിക്കത്തിനെ അള്ള കൊടുക്കുന്നത് ഇബാദത്തിനല്ലേ.
കാരണം മലായിക്കത്തിന് ഇബാദത്തല്ലാത്ത പരിപാടി ഇല്ല.
മലായിക്കത്തിന് ഇബാദത്തല്ലാത്ത പരിപാടിയില്ല.
നഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക. മലായിക്കത്തിന് തൗബ ചെയ്യേണ്ട കാര്യമില്ല.
മലായിക്കത്തിന് തൗബ ചെയ്യേണ്ട കാര്യമില്ല.
കാരണം മലായിക്കത്ത് തെറ്റ് ചെയ്യൂല, തെറ്റ് ചെയ്യാൻ അവർക്ക് കഴിയൂല.
കാരണം മലായിക്കത്ത് തെറ്റ് ചെയ്യൂല, തെറ്റ് ചെയ്യാൻ അവർക്ക് കഴിയൂല.
അതുകൊണ്ട് അവർക്ക് തൗബ ഇല്ല.
തൗബല്ല.
അതുകൊണ്ട് ഞാൻ അവരെ ഇബാദത്തിന് വേണ്ടിയാണ് സൃഷ്ടിച്ചതെന്ന് സ്പെഷ്യലായിട്ട് പറയേണ്ട കാര്യമില്ല.
അവരെ ഇബാദത്തിന് വേണ്ടിയാണ് പറയേണ്ട കാര്യമില്ല.
കാരണം അവരതിന്റെ ആളുകളാണ്.
കാരണം അവരതിന്റെ ആളുകളാണ്.
ആ നമ്മളെയാണ് ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ ട്രാക്ക് തെറ്റണ്ട, ട്രാക്ക് തെറ്റുന്നുണ്ട്, നിങ്ങളെ സൃഷ്ടിച്ച ഇതിനല്ല, ഇബാദത്തിന് വേണ്ടി മാത്രമാണ്, തീറ്റിക്കാനോ തിന്നാനോ ഒന്നുമല്ല എന്നല്ല പറയുന്നത്.
നമ്മളെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. ട്രാക്ക് തെറ്റണ്ട, ട്രാക്ക് തെറ്റുന്നുണ്ട്, നിങ്ങളെ ഇതിനല്ല, ഇബാദത്തിന് വേണ്ടി മാത്രമാണ്, അല്ല എന്നുള്ളത് പറയുന്നത്.
എന്നതുപോലെ ഇവിടെ അള്ളാഹു തആല ഇടക്കിടക്ക് എടുത്തിട്ട് നല്ല തള്ളലാ തള്ളണ, ഉന്താണ്.
എന്നതുപോലെ അല്ലാഹു തആല ഇടക്കിടക്ക് തള്ളലാ തള്ളണം, ഉന്താണ്.
ഫബിഅയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ.
ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ.
റബ്ബിക്കുമാന്നാ പറഞ്ഞ്.
റബ്ബിക്കുമാന്നാ നിങ്ങളെ രണ്ട് കൂട്ടരെ ഏത് നിയമത്താ നിങ്ങൾ നിഷേധിക്കുന്നത്?
നിങ്ങളെ രണ്ട് കൂട്ടരെ റബ്ബിനെ ഏത് നിയമത്താ നിങ്ങളെ നിഷേധിക്കണേ? കാരണം നിഷേധിക്കാൻ സാധ്യതയുള്ള ഈ രണ്ട് കൂട്ടരും മാത്രമാണ്, മനുഷ്യന്മാരും ജിന്നുകളും.
കാരണം നിഷേധിക്കാൻ സാധ്യതയുള്ള ഈ രണ്ട് കൂട്ടർ മാത്രമാണ്, മനുഷ്യന്മാരും.
അപ്പൊ അവരോട് ഈ ആയത്തിലൂടെ ഇടക്കിടക്കെടുത്ത് ഉന്തി ഉന്തി തള്ളി തള്ളി ഉണർത്തി ഉണർത്തി ഇങ്ങനെ ചോദിക്കാണ്, എന്താ നിങ്ങളെ പരിപാടി, എന്താ നിങ്ങളെ നിഷേധിക്കണമെന്ന്?
അവരോട് ഈ ആയത്തിലൂടെ ഇടക്കിടക്ക് ഉന്തി തള്ളി തള്ളി ഉണർത്തി ഉണർത്തി ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താ നിങ്ങളെ പരിപാടി, എന്താ നിങ്ങളെ നിഷേധിക്കുന്നത്?
സുബ്ഹാനല്ലാഹ്. അവിടെ ജിന്നുകൾ മുസ്തഫ നബിയുടെ സദസ്സിൽ പറഞ്ഞു, ലാ നുകദ്ദിബുക ബിശൈഇൻ മിൻ നിഅമതിക യാ
നബിയുടെ സദസ്സിൽ പറഞ്ഞു,
ലക്കൽ ഹംദ്. ജിന്നുകളെ പറഞ്ഞു അർത്ഥം മനസ്സിലാക്കിയിട്ട്. നമ്മുടെ തൊള്ളോണ്ട് പറഞ്ഞാ പോരാ, നമ്മുടെ ജീവിതം ഇത് തിരിച്ചറിഞ്ഞു എന്ന് ശുക്റിലായിരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ട ഈ സൂറത്തുകളും ആയത്തുകളൊക്കെ ഇങ്ങനെ ഓതുമ്പോ അള്ളാഹിനോട് മനസ്സറിഞ്ഞിട്ട് ഉള്ളോണ്ട് ഇങ്ങനെ ദ്വാരക്കണം. അല്ലാഹുമ്മ ജഅൽനാ മിനശ് ശാക്കിരീൻ, അല്ലാഹുമ്മ ജഅൽനാ മിനശ് ശാക്കിരീൻ. ഇതൊക്കെ അള്ളാഹു തആല നമുക്ക് വേണ്ടി ചെയ്യാണ്. ഓരോ ദിവസം കിഴക്ക് സൂര്യൻ ഉദിക്കുന്നത് എനിക്കാണ്, നിങ്ങൾക്കാണ്. ഓരോ ദിവസം സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കുന്നത് എനിക്കാണ്, നിങ്ങൾക്കാണ്. ഓരോ ദിവസം മശരിക്ക് മഗ്‌രിബ് പടച്ചോൻ നിയന്ത്രിക്കുന്നത് എനിക്കാണ്, നിങ്ങൾക്കാണ്. ചെറിയൊരു വ്യത്യാസം വരുമ്പോഴേക്ക് നമുക്ക് നമ്മളെ എത്ര സന്നാഹവും സംവിധാനവും സൗകര്യവും പരിശ്രമങ്ങളും ഒക്കെ ഉണ്ടായിട്ട് നമുക്ക് തയ്യാതെ കഷ്ടപ്പെടുകയാണ്. അതാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചൂട്. എന്നാ ചൂടില്ലാത്തൊരു സമയം ഉണ്ടായിരുന്നല്ലോ. ഈ ചൂടുണ്ടാക്കിയത് നമ്മളാണ്. ലഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. നമ്മുടെ കടുങ്കൈ അല്ലാതെ പടച്ചോൻ അവന്റെ ഭാഗം ഒരിക്കലും വ്യത്യാസം വരുത്തൂല. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. നമ്മുടെ ശരീരത്തിലങ്ങനെ തന്നെയാണ്. നമ്മളെ നിലപാട് മാറ്റിയാൽ പടച്ചോൻ നിലപാട് മാറ്റും. അതിനാണ് അള്ളാഹു തൗബ വെച്ചിട്ടുള്ളത്. വേഗം തൗബ ചെയ്തിട്ട് മറിയല്ലാതെ വേറെ ഒരു മാർഗവും ഈ വിഷയത്തിലൊന്നുമില്ല. മഴയ്ക്ക് വേണ്ടി നന്നായി ദ്വാരക്ക, മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരമുണ്ട്. അത് പിന്നെ ഒരു പ്രസ്താവന ഒന്നും കാണാത്തോണ്ടാണ് നമ്മൾ നടത്താത്തത്. ഇന്നലെ ഒരു കൂട്ടർ എന്നെ വിളിച്ചു, നമ്മളെ നാട്ടിൽ എല്ലാവരും കൂടി കൂടിയിട്ട് മഴയ്ക്ക് വേണ്ടി നിസ്കാരവും ദ്വായും പ്രസംഗവും അതുപോലെ പരിപാടിയൊക്കെ. അതില് യോഗത്തിൽ എല്ലാവരും ഒരേ പേരേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ വരാ, നിങ്ങൾ വരണോ, ഏത് ദിവസമായാലും വേണ്ടിയില്ല, പകല് 1.5 മണിക്കൂറല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഡയറി ഇങ്ങനെ നോക്കുമ്പോഴാണ് വിളിച്ചാള് പറഞ്ഞത്, വല്ലാതാണ്ട് പോണ്ട, കാരണം നമ്മൾ സംഘടിപ്പിക്കണതിന് മുമ്പ് വേറെ ഉള്ളവർ സംഘടിപ്പിച്ചാൽ അതൊരു മോശമാണെന്ന് പറഞ്ഞേ. മഴക്ക് വേണ്ടിയാണ് അപ്പൊ യൂത്തുന്നുള്ളൂ. ഞാൻ എങ്ങനെങ്കിലും ഒന്നൊരു ഡേറ്റ് കൊടുത്തിട്ട് പോകാൻ വേണ്ടി ഡയറി ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ക്ഷണിച്ച ആളിനോട് പറയാണ്, വേഗം ഡേറ്റ് തരണം, അല്ലെങ്കിൽ നമ്മളെ മുമ്പ് വേറെ ഉള്ളവർ സംഘടിപ്പിക്കും, അപ്പൊ മഹലിനൊരു മോശമാണ്. ഞാൻ പറഞ്ഞു ഒരു ഡേറ്റും ഇല്ല, വേറെ ആളെ വിളിച്ചോളി. അപ്പൊ മഹലിന്റെ മോശം കാക്കാനാണ് ഇപ്പോ മഴക്ക് വേണ്ടിയുള്ള നിസ്കാരം. എന്തൊക്കെ പരിപാടികളാ ജനങ്ങളെടുത്തുന്ന നിങ്ങൾ. പിന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് സുബീക്കുണ്ട് വോയിസ് ഉണ്ട്. ഞാൻ പറഞ്ഞ ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞില്ലേ, നിങ്ങളെ മഹലിക്ക് എന്റെ അടുത്ത് ഡേറ്റ് ഇല്ല. കാരണം എന്താ, ആദ്യം നിസ്കരിച്ച നമ്മളാന്ന് ഉണ്ടാക്കാൻ വേണ്ടിട്ടില്ല, അങ്ങനെ ഡേറ്റ് നമ്മളെടുത്തില്ല. അള്ളാഹിനോട് മഴക്ക് വേണ്ടി ചൂടിന് ദ്വാരക്കുമ്പോഴും മത്സരം, ആരടാ നിസ്കാരം ഞാനടാ നിസ്കാരം, അതന്നെ. ആരടാ ഇസ്തിസ്കാ ഞാനടാ ഇസ്തിസ്കാ. ഇങ്ങനെയുണ്ട് നമ്മൾക്കൊരു ദ്വാ, അത് വേണ്ടെന്ന് വെച്ച്. അപ്പൊ ദ്വാ നന്നായിട്ട് നടക്കണം, മത്സരമിട്ട് വേണ്ടേനു. ആരൊക്കെ സംഘടിപ്പിച്ചോട്ടെ, അതിനെന്താ, നമുക്ക് ഒരു ഇബാദത്തായിട്ട് നിർവഹിക്കാൻ കഴിയാൻ നിർവഹിക്കുക, അതിന് അള്ളാഹിനെ കൂലിട്ടും. അല്ലാതെ അവർ ചെയ്യണതിന് മുമ്പേ നമ്മൾ ചെയ്യുക, നമ്മൾ ചെയ്യണതിന് മുമ്പ് ആ ഒരു മത്സര ബുദ്ധി ഉണ്ടല്ലോ, അതാണ് എല്ലാ നാശം ഉണ്ടാക്കിയത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. റബ്ബുൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ.
രണ്ട് മശരിക്ക് രണ്ട് മഗ്‌രിബ്. കാരണം എനിക്ക് മശരിക്കായതല്ല അമേരിക്കക്കാർക്ക് മശരിക്ക്, എന്റെ മഗ്‌രിബല്ല അവർക്ക് മഗ്‌രിബ്. ആ നിലയിൽ ചിന്തിച്ചാൽ ഒക്കെ രണ്ടാ. പിന്നെ ചൂടുള്ള സമയത്തും തണുപ്പുള്ള സമയത്തും സൂര്യന്റെ ചലനവും മശരിക്ക് മഗ്‌രിബിന്റെ പ്രകടനമൊന്നും ഒരേ രീതിയിലല്ല, അവിടെ രണ്ട് രീതിയിൽ വരുന്നുണ്ട്. മശാരിക്ക് മഗ്‌രിബ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും മശരിക്കും മഗ്‌രിബും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ നിലക്ക് ചിന്തിച്ചാൽ അതും ശരിയാണ്. അതുകൊണ്ടാണ് ഖുർആനിൽ എല്ലാ സ്തുതിയും അള്ളാഹ്ക്കാന്ന് പറയുന്നത്. ലഹുൽ ഹംദു ഫിൽ ഊലാ വൽ ആഖിറ, ആദ്യവും അവസാനവും അവന് മാത്രമാണ് സ്തുതി. ലഹുൽ ഹംദു ഫിസ് സമാവാതി വൽ അർളി, ആകാശങ്ങളിലും ഭൂമികളിലും അവനാണ് സ്തുതി. ഹുവല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹൂ, ഒക്കെ അവനാണ്. അതുകൊണ്ട് ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ, ഓന്റെ ഏത് നിഅമത്താണ് ജിന്നിൻസ് വിഭാഗമേ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റണത്? നമ്മളെ മനസ്സുകൊണ്ടും നമ്മുടെ ഹാലോണ്ടും നമ്മുടെ ഹയാത്തോണ്ടും തെളിയിക്കാൻ പറ്റണം. ഇല്ല റബ്ബേ, എല്ലാം ഹദാ മിൻ ഫദ്ലി റബ്ബി. അത് വാതിലിന്റെ മുകളിൽ സ്റ്റിക്കർ ഒട്ടിക്കാനുള്ളതല്ല, കൽബിൽ ഒട്ടിക്കാനുള്ള. ആ ഹാദാ മിൻ ഫദ്ലി റബ്ബി മാഷാ അല്ലാഹ് സ്റ്റിക്കർ ഒട്ടിച്ച കാറ് കള്ളുഷാപ്പിന്റെ സൈഡിൽ നിർത്തിച്ച കാലാണ്. ഞാൻ നാള് ഈ പൂക്കിപ്പറമ്പിൽ ഒരു ഇന്നോവ ഉണ്ട്, അതിന്റെ ബാക്കിലുണ്ട് മാഷാ അള്ളാന്നുണ്ട്, മുമ്പിലുണ്ട് ആദാമീൻ ഫദ്ലി റബ്ബി എന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ ഉണ്ടായിക്കൊള്ളൊരു കള്ളു കുപ്പിയേറ്റ് ഒരാൾ കയറിയായിരുന്നു, മാഷാ അള്ളീക്ക് കള്ളിന്റെ കുപ്പിയേറ്റ് കയറിയായിരുന്നു. കാരണം അതിപ്പോ എല്ലായിടത്തും കള്ളുടിയന്മാർ ഒട്ടിച്ചേക്കുണ്ട് ആദാമീൻ ഫദ്ലി റബ്ബി, അത് ഒട്ടിച്ചേക്കുണ്ട്. അവിടെ അല്ല, ആദാമീൻ ഫദ്ലി റബ്ബി ഇവിടെ ഒട്ടിച്ചെടുത്താൽ ഇത് ഇവിടെ ഒട്ടിക്കാതെ ചുമരുമ്പോ മാത്രം ഒട്ടിച്ചിട്ട് കാര്യമില്ല. അപ്പോ എല്ലാം അള്ളാന്റേതാണ്, നമുക്ക് നമ്മുടേതായിട്ടൊന്നുമില്ല. ഉമ്മാന്റെ പള്ളിയിൽ നിന്ന് കണ്ട് വരുന്ന സമയത്ത് പമ്പേഴ്സും കൂടി ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നോ? നിങ്ങൾ നിങ്ങൾ തോന്നില്ലേ? ഒന്നും ഉണ്ടായില്ല. അല്ലെന്ന് ഭയങ്കര നീട്ടി വാങ്ങണ്ട, അത്ര ശ്വാസം കിട്ടണമെങ്കിൽ നേരത്തെ തന്നെ ഈ പണിയൊക്കെ തുടങ്ങണം. നല്ല ഉഷാറായിക്കണം, അൽഹംദുലില്ലാ. വാങ്ങാൻ ഉഷാറ്. നിങ്ങളെല്ലാം കൊടുത്ത് ഓ സൂപ്പർ വാങ്ങിയിട്ടുണ്ട്. എനിക്ക് ആ വാങ്ങിന്റെ അടയിൽ ബാത്റൂമിൽ പോകാൻ പറ്റി. ഞാൻ കൊറേ മൂത്രയിക്കാൻ നല്ല മുട്ടുണ്ട്, പക്ഷെ മൂപ്പര് നിർത്തണില്ല. ഈ മൂത്രയിക്കുമ്പോ ബാങ്ക് കൊടുക്കുമ്പോ മൂത്രയിക്കുക എന്നുള്ള അത്ര ഒരു നല്ലതല്ല. അപ്പൊ ഞാൻ കുറെ നേരം റൂമിൽ പിടിച്ചു നിന്നു, പക്ഷെ അശ്വതല്ലാതെ അവിടെ കണ്ട് വിടില്ല. അവസാനം ഞാൻ ബാത്റൂമിന്റെ അവിടെ പോയിട്ട് അയ്യാലസിലെ അപ്പളേ എത്തിയിട്ടുള്ളൂ, അവിടെയും കുറെ നിന്നു. പക്ഷെ അപ്പൊ ഇത് നിന്നിട്ടില്ല, അതിലൊരൊറ്റ ചാട്ടം ചാടി ഞാന് എന്താ ചെയ്യണ്. അപ്പൊ എനിക്ക് അതിന്റെ ഇടയിൽ എത്ര സമയം കിട്ടിയെന്നറിയോ? അപ്പൊ നല്ല ബാങ്ക് മത്സരത്തിലൊക്കെ മിക്കവാറും ഫസ്റ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അത് സംസ്ഥാന അടിസ്ഥാനത്തിലാണ്, അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോ ഏതായാലും ഹദാ മിൻ ഫദ്ലി റബ്ബി, ഇതൊക്കെ അള്ളാന്റെ ഔദാര്യത്തിൽപ്പെട്ട. അള്ളാഹു ആ ഒരു തിരിച്ചറിവ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. واغفر لنا ولوالدينا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير القيسين محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم.